ഒരു സബ്സ്ക്രൈബറിൻ്റെ ഡൗട്ടാണ്, ഫോളോവേഴ്സ് എത്ര വേണം മോണിറ്റൈസേഷൻ ആകാൻ? നിലവിൽ ഒരു ക്രൈറ്റീരിയയും ഇല്ല ഫേസ്ബുക്കിൽ. ഉള്ളതാകെ മറ്റേ സ്റ്റാർസിനും സബ്സ്ക്രിപ്ഷൻ ബട്ടണും. ഈ സ്റ്റാർസും സബ്സ്ക്രിപ്ഷൻ ബട്ടണെ കൊണ്ട് ഒരു കാര്യമില്ല, ഒരു മെച്ചമില്ലാത്തൊരു സംഭവമാണ്. നമുക്ക് മെയിനായിട്ട് വേണ്ടത് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ, അതായത് ഇൻക്ലൂഡ് ആയിട്ടുള്ളത് ads on reels, instream ads, face performance bonus, ഈ മൂന്നും മിക്സ് ആയിട്ടുള്ള കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂളാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അതിന് നിലവിൽ ഒരു ക്രൈറ്റീരിയയും ഇല്ല, ചിലപ്പം ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒറിജിനൽ കണ്ടന്റ്, റീൽസ്, ഫോട്ടോസ്, പിന്നെ ലോങ് വീഡിയോസ്, ലൈവ്, ഇതെല്ലാം മിക്സ് ആയിട്ട് നല്ല രീതിയിൽ ആക്റ്റീവ് ആവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലഭിക്കുന്നതായിരിക്കും. ചിലപ്പം പറയാൻ പറ്റില്ല, ഭാവിയിൽ ക്രൈറ്റീരിയ ബേസ് ആയിരിക്കും ഈ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള് ലഭിക്കുന്നത്. നിലവിൽ ഒരു ക്രൈറ്റീരിയ ഈ ടൂളിന് ഇല്ല. കൂടാതെ ബേറ്റ വേർഷനിലാണ്, എല്ലാവർക്കും കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യും, വെയിറ്റ് ചെയ്യുക.